2 വർഷമേ ആയി കാണൂ കാവ്യമാധവൻ വീണ്ടും സമൂഹമാധ്യമങ്ങളിൽ തിരികെ എത്തിയിട്ട്. കാവ്യ എത്തും മുമ്പേ തന്നെ കാവ്യമാധവന്റെ വിശേഷങ്ങൾ മിക്കതും സമൂഹമാധ്യമങ്ങൾ വഴി അവരുടെ ഫാൻ പേജിലൂടെ പുറത്തു വന്നിരുന്നു. കാവ്യയുടെ ഗേൾസ് ഫാൻസാണ് കാവ്യയുടെ ഒട്ടുമിക്ക വിശേഷങ്ങളും പങ്കിട്ടത്. വർഷങ്ങളോളം സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിന്ന കാവ്യ അമ്മയായ സന്തോഷം പോലും ഏറ്റവും ഒടുവിലാണ് അറിയിച്ചത്. അന്നും ഫാൻസ് പേജിലൂടെയാണ് ബേബി ഷവർ ചിത്രങ്ങൾ പങ്കുവയ്ക്കപ്പെട്ടത്. ഇക്കഴിഞ്ഞ ദിവസമാണ് കാവ്യയുടെയും മീനാക്ഷി ദിലീപിന്റെയും ഒരു പഴയകാല ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. മീനാക്ഷിയുടെ പിറന്നാൾ ദിനം കാവ്യ മീനാക്ഷിയെ എടുത്തു നിൽക്കുന്ന ചിത്രമാണ് വൈറലായത്. പിന്നാലെ സുജ കാർത്തികയുടെ വിവാഹ ദിനത്തിൽ മീനാക്ഷിയെ ചേർത്ത് നിർത്തിയിരിക്കുന്ന കാവ്യയുടെ ചിത്രമാണ് ഇതേ ഫാൻ പേജിലൂടെ പുറത്തുവന്നത്. എന്നാൽ മഞ്ജുവും ആ ചിത്രത്തിലുണ്ടായിരുന്നുവെന്നും അത് വെട്ടിമാറ്റിയാണ് ഈ ചിത്രം എത്തിച്ചതെന്നുമായി മഞ്ജുവിന്റെ ഫാൻസ്. രണ്ട് ഫാൻസും കമന്റ് ബോക്സ് വിവിധ അഭിപ്രായങ്ങൾ കൊണ്ട് മൂടുമ്പോൾ ഏറ്റവും ഒടുവിൽ ഫാൻസുകാർ കമന്റ് ബോക്സ് ഓഫാക്കി വെച്ചു. കാവ്യയും തന്റെ പേജിലൂടെ ചിത്രങ്ങൾ പങ്കിടുമ്പോൾ ഇപ്പോഴും കമന്റ് ബോക്സ് ഓഫാക്കി വെക്കുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ മീനാക്ഷിക്ക് ഒരു ചേച്ചിയുടെ സ്ഥാനത്തും അമ്മയുടെ സ്ഥാനത്തും നിൽക്കുന്നത് കാവ്യയാണ്. അസൂയക്കാർ എന്തും പറയട്ടെ എന്ന അഭിപ്രായമാണ് കാവ്യ ഫാൻസിനുള്ളത്. അതേസമയം ഡിവോഴ്സ് നടക്കുമ്പോൾ മീനാക്ഷിയെ അച്ഛനോടൊപ്പം അയക്കാൻ പൂർണ്ണ സമ്മതം നൽകിയത് മഞ്ജുവായിരുന്നു. തന്റെ അച്ഛനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മറ്റാരേക്കാളും എനിക്കറിയാം. ദിലീപേട്ടനോടൊപ്പം അവൾ സുരക്ഷിതയായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞത്.